ജില്ലയിൽ പനി ബാധിതരുടെ എണ്ണം കുതിച്ചുയരുന്നു. കഴിഞ്ഞ അഞ്ചു ദിവസമായി രണ്ടായിരത്തിന് മുകളിലാണ് ജില്ലയിലെ പനി ബാധിതരുടെ കണക്ക്. ഈ കാലയളവിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് പേരാണ് പനി ബാധിച്ച് ജില്ലയിലെ വിവിധ ആശുപത്രികളിലെ ഒ പിയിൽ ചികിത്സ തേടിയത്. ജൂലൈ എട്ട് മുതൽ ഓരോ ദിവസവും ഒ പിയിലെത്തുന്നവരുടെ കണക്കാണിത്. എട്ടിന് തിങ്കളാഴ്ച രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് പേരാണ് വിവിധ ഒ പികളിൽ ചികിത്സ തേടിയത്. മൂന്ന് പേർ ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടെയും ആശുപത്രിയിലെത്തി. നേരത്തെ ചികിത്സ തേടിയിരുന്ന അഞ്ചു പേരുടെ പരിശോധനാ ഫലം പോസിറ്റീവായി. നെടുവ, തൃക്കലങ്ങോട് രണ്ട്, മഞ്ചേരി രണ്ട് സ്വദേശികൾക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഒമ്പതാം തീയതി രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് പേരാണ് ഒ പിയിലെത്തിയത്. ഇരുപത്തഞ്ച് പേർക്ക് ഡെങ്കിപ്പനി ലക്ഷണങ്ങളുണ്ടായിരുന്നു. ഒരാൾക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. പോരൂർ പഞ്ചായത്ത് സ്വദേശിക്കാണ് രോഗബാധയുണ്ടായത്. പത്താം തീയതി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേർ പനി ബാധിച്ച് ജില്ലയിലെ വിവിധ ആശുപത്രികളിലെത്തി. ഇരുപത്തിയേഴ് പേർക്ക് ഡെങ്കിപ്പനി ലക്ഷണങ്ങളുണ്ടായിരുന്നുവെങ്കിലും അന്നേ ദിവസം ലഭിച്ച പരിശോധനാ ഫലങ്ങളിൽ ആർക്കും രോഗബാധ കണ്ടെത്തിയില്ല. പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് പേരാണ് ചികിത്സ തേടിയ പനി ബാധിതർ. ഇരുപത്തിരണ്ട് പേർക്ക് ഡെങ്കി ലക്ഷണങ്ങളുണ്ടായിരുന്നു. മൂന്ന് പേർക്ക് രോഗബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഊരകം, പാണ്ടിക്കാട്, വഴിക്കടവ് പഞ്ചായത്തുകളിലായിരുന്നു രോഗബാധ. പന്ത്രണ്ടിന് രണ്ടായിരത്തി പന്ത്രണ്ട് പനിബാധിതരാണ് ഒ പിയിലെത്തിയത്. ഇരുപത്തിയേഴ് പേർ ഡെങ്കിപ്പനി ലക്ഷണങ്ങളുണ്ടായിരുന്നു. ജില്ലയിൽ പനിബാധിതരുടെ എണ്ണം കൂടിയതോടെ ആശുപത്രികളിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മതിയായ ഡോക്ടർമാരുടെ സേവനമില്ലാത്തതിനാൽ പനിബാധിതർ ദീർഘനേരം ചികിത്സയ്ക്കായി കാത്തിരിക്കേണ്ട സ്ഥിതിയുമുണ്ട്. ഫാർമസികളിലും തിരക്കാണ്. ആശുപത്രികളിലെ തസ്തികകൾ വർദ്ധിപ്പിക്കണമെന്നത് കാലങ്ങളായുള്ള ആവശ്യമാണ്.
S S Gold, pure gold. S S Group, Nilambur.